റേഡിയോ ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് Weekly WITH AYANADAN എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസൻ അന്തരിച്ചു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു ശ്രീനിവാസൻ. അങ്ങനെ മലയാളികളുടെ മനസ്സറിഞ്ഞ ചലച്ചിത്രകാരൻ ശ്രീനിവാസൻ കേരളത്തോട് വിട പറഞ്ഞു. സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് സ്വപ്രയത്നത്തിലൂടെ സിനിമയിലെത്തുകയും അവിടെ തന്റേതായ സ്ഥാനമുറപ്പിക്കുകയും ചെയ്ത ശ്രീനിവാസന്റെ ജീവിതാനുഭവങ്ങളാണ് ജനപ്രിയ സിനിമകളും കഥാപാത്രങ്ങളും ഒരുക്കുന്നതിൽ അദ്ദേഹത്തിന് കരുത്തായത്. സിനിമയ്ക്കുള്ളിലും പുറത്തുമുള്ള ശ്രീനിവാസന്റെ ജീവിതം സംഭവബഹുലമാണ്. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുമുള്ള പാട്യം എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ ആറിനാണ് ശ്രീനിവാസൻ ജനിച്ചത്. കതിരൂർ ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശ്രീനിവാസൻ മട്ടന്നൂരിലെ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും നേടി. അതിനുശേഷമാണ് അദ്ദേഹം മദ്രാസിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അഭിനയത്തിൽ ഡിപ്ലോമ എടുക്കുന്നത്. ഇന്നത്തെ തമിഴ് സൂപ്പർ താരം രജനീകാന്ത് ശ്രീനിവാസന്റെ സഹപാഠിയായിരുന്നു എന്ന വിവരം പലർക്കും ഇപ്പോഴും അറിയില്ല. പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കത്തിലൂടെയാണ് ശ്രീനിവാസൻ ആദ്യമായി വെള്ളിത്തിരയിലെത്തുന്നത്. അവിടെ നിന്നിങ്ങോട്ട് മലയാളികൾ മനസ്സിലേറ്റിയ നിരവധി ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾക്ക് അദ്ദേഹം ജീവനേകി. ഡബ്ബിംഗിലും കരുത്ത് തെളിയിച്ച ശ്രീനിവാസൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമ്മാവാ ആളറിയാം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമ രചനയിലേക്ക് അരങ്ങേറിയത്. പിന്നീട് അങ്ങോട്ട് നിരവധി ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയും തിരക്കഥ രചനയിൽ സഹകരിച്ചും ശ്രീനിവാസൻ മുന്നോട്ട് പോയപ്പോൾ മലയാളികൾക്ക് ലഭിച്ചത് എക്കാലത്തെയും മികച്ച സിനിമകളാണ്. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ്, വടക്കു നോക്കിയന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള, മഴയെത്തും മുമ്പേ, കിളിച്ചുണ്ടൻ മാമ്പഴം, വരവേൽപ്പ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, പട്ടണപ്രവേശം, അക്കരക്കക്കരെ അക്കരെ, അഴകിയ രാവണൻ, യാത്രക്കാർ ശ്രദ്ധയ്ക്ക്, ഉദയനാണ് താരം, കഥ പറയുമ്പോൾ അറബിക്കഥ എന്നിങ്ങനെ നീണ്ടുപോകുന്നു ശ്രീനിവാസൻ ജീവൻ പകർന്ന ചിത്രങ്ങളുടെ പട്ടിക. അരനൂറ്റാണ്ട് അരങ്ങുവാണ ആ ബഹുമുഖ പ്രതിഭയ്ക്ക് ശ്രീനിവാസന് റേഡിയോ ലൈമിന്റെ ആദരാഞ്ജലികൾ. പോയ വാരത്തെ മറ്റു വാർത്തകളിലേക്ക്. ഇന്ത്യയിൽ തട്ടിപ്പ് നടത്തി മുങ്ങി ലണ്ടനിൽ ഒളിവിൽ കഴിയുന്ന വ്യവസായി വിജയ് മല്യയുടെ എഴുപതാം പിറന്നാളിന് മുന്നോടിയായി I P L മുൻ ചെയർമാൻ ലളിത് മോദിയുടെ വക ഗംഭീര ആഘോഷം. മോദിയുടെ ബെൽഗ്രേവ് സ്ക്വയറിലുള്ള വസതിയിലായിരുന്നു ചടങ്ങ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാർമ കമ്പനിയായ ബയോകോണിന്റെ സ്ഥാപക കിരൺ മജുംദാർ ഷായും ചടങ്ങിൽ പങ്കെടുത്തു. ലോക പ്രശസ്ത ഫോട്ടോഗ്രാഫർ ജിം റൈഡേലും ചടങ്ങിൽ അതിഥിയായെത്തിയിരുന്നു. അദ്ദേഹം ലളിത് മോദിയുടെയും മല്യയുടെയും ഒരു ചിത്രം പങ്കുവെക്കുകയും ഇങ്ങനെ കുറിക്കുകയും ചെയ്തു. കഴിഞ്ഞ രാത്രി മനോഹരമായ ലണ്ടനിലെ വീട്ടിൽ വിജയ് മല്യയുടെ എഴുപതാം പിറന്നാളിന് മുന്നോടിയായി നടന്ന അതിഗംഭീരമായ പാർട്ടിക്ക് ആതിഥേയത്വം വഹിച്ച ലളിത് മോദിക്ക് നന്ദി എന്നായിരുന്നു. നേരത്തെ ലണ്ടനിൽ നടന്ന വിപുലമായ ഒരു പാർട്ടിയിൽ വെച്ചാണ് ലളിത് മോദി തന്റെ അറുപത്തിമൂന്നാം ജന്മദിനം ആഘോഷിച്ചത്. വിജയ് മല്യ ഉൾപ്പെടെയുള്ള അടുത്ത സുഹൃത്തുക്കളും ചടങ്ങിൽ അന്ന് പങ്കെടുത്തിരുന്നു. ഇന്ത്യയിൽ സാമ്പത്തിക തിരിമറി കേസിൽ നിയമ നടപടികൾ നേരിടുന്ന ലളിത് മോദിയും മല്യയും ഇപ്പോൾ നിലവിൽ യു കെയിലാണ്. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയ ലളിത് മോദിയെയും വിജയ് മല്യയെയും ഇന്ത്യയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കവെയാണ് ഇവരുടെ ഈ ആഘോഷ പരിപാടികൾ എന്നുള്ളത് ശ്രദ്ധേയമാണ്.
ഇലോൺ മസ്കിന്റെ ബിസിനസ് പങ്കാളി നാസ മേധാവിയായി. ശതകോടീശ്വരനും ബഹിരാകാശ സഞ്ചാരിയുമായ ജാരഡ് ഐസക്മാനെ American president Donald Trump NASA മേധാവിയായി നിയമിച്ചു. നാസയുടെ പതിനഞ്ചാമത് മേധാവിയാണ് ഐസക്മാൻ. ജാരഡിന്റെ നിയമനം സെനറ്റ് അംഗീകരിച്ചു. ബഹിരാകാശ മേഖലയിലെ ആഗോള മത്സരം, ആഭ്യന്തര ബജറ്റ് അനിശ്ചിതത്വം, ദീർഘകാലമായി മുങ്ങിക്കിടക്കുന്ന പദ്ധതികളുടെ നടത്തിപ്പ് തുടങ്ങിയ സമ്മർദ്ദങ്ങൾ നിലനിൽക്കെയാണ് ജാരഡ് നാസയുടെ ചുമതല ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഡൊണാൾഡ് ട്രംപ് ആദ്യമായി ജാരഡ് ഐസക്മാനെ നാസ മേധാവി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തത്. എന്നാൽ മാസങ്ങൾക്ക് ശേഷം നോമിനേഷൻ പിൻവലിക്കുകയായിരുന്നു. ട്രംപും സ്പേസ് എക്സ് മേധാവി എലോൺ മസ്കും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായതിനെ തുടർന്ന് ആണ് ട്രംപ് ജാരഡിന്റെ നോമിനേഷൻ പിൻവലിച്ചത്. സ്പേസ് എക്സ് ദൗത്യങ്ങൾക്ക് ധനസഹായം ധനസഹായം നൽകിയിട്ടുള്ള ജാരഡ് ഐസക്മാൻ രണ്ട് തവണ ബഹിരാകാശ സഞ്ചാരം നടത്തിയിട്ടുണ്ട്. ഐസക്മാന് ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ ആസ്തിയുണ്ടെന്നാണ് ഫോബ്സിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാട്ടിലെ വിശേഷങ്ങൾ. ഗുജറാത്തിലെയും തമിഴ്നാട്ടിലെയും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു. ഇരു സംസ്ഥാനങ്ങളിൽ നിന്നും അരക്കോടിയിലധികം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. തമിഴ്നാട്ടിൽ നിന്ന് തൊണ്ണൂറ്റേഴ് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം പേരുകളും ഗുജറാത്തിൽ നിന്ന് എഴുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം പേരുകളുമാണ് നീക്കം ചെയ്തത്. കരട് പട്ടികയിൽ അഞ്ച് പോയിന്റ് നാല് മൂന്ന് കോടി വോട്ടർമാരാണ് തമിഴ്നാട്ടിലുള്ളത്. നേരത്തെ ആറ് പോയിന്റ് നാല് കോടി വോട്ടർമാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നീക്കം ചെയ്തതിൽ നിന്ന് ഇരുപത്തി ആറ് ലക്ഷം പേർ മരിച്ചവരാണെന്ന് തമിഴ്നാട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അർച്ചന പട്നായിക് അറിയിച്ചു. മൂന്ന് പോയിന്റ് നാല് ലക്ഷം പേരുകൾ ഇരട്ടവോട്ടുള്ളവരും അറുപത്തി ആറ് ലക്ഷം പേർ കണ്ടെത്താനാകാത്തവരുമാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കുന്നു. അതേസമയം പട്ടികയിൽ നാല് പോയിന്റ് മൂന്ന് നാല് കോടി വോട്ടർമാരാണ് ഗുജറാത്തിലുള്ളത്. എസ് ഐ ആർ നടപടി തുടങ്ങുന്ന ഒക്ടോബർ ഇരുപത്തിയേഴിന് മുമ്പുള്ള പട്ടികയിൽ അഞ്ച് കോടി വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ കഴിയുന്ന പ്രായപൂർത്തിയായവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കാൻ സ്റ്റേറ്റിന് ഉത്തരവാദിത്തമുണ്ടെന്ന് അലഹബാദ് ഹൈക്കോടതി വിധിച്ചു. കുടുംബങ്ങളിൽ നിന്ന് ഭീഷണി നേരിടുന്നുണ്ടെന്നും പോലീസിന് മതിയായ സുരക്ഷ ലഭിക്കുന്നില്ലെന്നും പരാതിപ്പെട്ട പന്ത്രണ്ട് ലിവ് ഇൻ ദമ്പതികൾക്ക് പോലീസ് സംരക്ഷണം നൽകണമെന്ന് അലഹബാദ് ഹൈക്കോടതി നിർദ്ദേശിച്ചു. പ്രായപൂർത്തിയാകാത്തവനോ മേജറോ ആകട്ടെ, വിവാഹിതനോ അവിവാഹിതനോ ആകട്ടെ, മനുഷ്യജീവിതത്തിലുള്ള അവകാശത്തെ വളരെ ഉയർന്ന തലത്തിൽ പരിഗണിക്കണം. ഹർജിക്കാർ വിവാഹം കഴിച്ചിട്ടില്ല എന്നതുകൊണ്ട് ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ വിഭാവനം ചെയ്തിട്ടുള്ള അവരുടെ മൗലിക അവകാശങ്ങൾ നഷ്ടപ്പെടുത്തുന്നില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. സമൂഹം അത്തരം ബന്ധങ്ങളെ അംഗീകരിക്കുന്നുണ്ടോ എന്നതിനേക്കാൾ ലിവിൻ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന മുതിർന്നവരെ ഭരണഘടന സംരക്ഷിക്കുന്നുണ്ടോ എന്നതാണ് നിലവിലുള്ള ചോദ്യമെന്നും കോടതി വ്യക്തമാക്കി. ട്രെയിൻ യാത്രക്കാർക്ക് നിശ്ചയിച്ചിട്ടുള്ള സൗജന്യ പരിധിക്ക് കൂടുതലായി ലഗേജ് കൊണ്ടുപോകുന്നതിന് പ്രത്യേക ചാർജ് നൽകേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിച്ച് റെയിൽവേ മന്ത്രാലയം. ലോക്സഭയിൽ രേഖാമൂലമുള്ള മറുപടിയിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇത് സംബന്ധിച്ച് വിശദാംശങ്ങൾ പങ്കുവച്ചു. ട്രെയിൻ യാത്രക്കാർക്കുള്ള ലഗേജ് നിയമങ്ങളും പരിധികളും അദ്ദേഹം വിശദീകരിച്ചു. വിമാനത്താവളങ്ങളിലെ നിയമങ്ങൾക്ക് സമാനമായി ഇന്ത്യൻ റെയിൽവേ ഇതിനകം തന്നെ ക്ലാസ് തിരിച്ചുള്ള ലഗേജ് ചട്ടങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട് എന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഈ നിയമങ്ങൾ സൗജന്യ ലഗേജ് പരിധി, പരമാവധി അനുമതി പരിധി, അധിക ലഗേജിനുള്ള ചാർജുകൾ എന്നിവ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വ്യക്തമാക്കി. സൗജന്യ പരിധിക്ക് മുകളിൽ അധിക ലഗേജിന് ലഗേജ് നിരക്കിന്റെ ഒന്നേ പോയിന്റ് അഞ്ച് മടങ്ങ് ചാർജ് യാത്രക്കാർ നൽകണം. വ്യാപാര സാധനങ്ങൾ വ്യക്തിഗത ലഗേജായി യാത്രാ കോച്ചുകളിൽ കൊണ്ടുപോകാൻ അനുവാദമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ കൊണ്ടുപോകുന്ന പെട്ടികൾക്കും സൂട്ട് കേസിനും മറ്റും അളവുകളും നിശ്ചയിച്ചിട്ടുണ്ട്.
കായിക വിശേഷങ്ങൾ. സഞ്ജുവിനെ ഇറക്കാൻ ഒരു പരിക്കനായി കാത്തിരിക്കുന്നത് എന്തിനാണ് എന്ന് ഇന്ത്യയുടെ മുൻ ഹെഡ് കോച്ച് രവിശാസ്ത്രി ചോദിക്കുന്നു. ദക്ഷിണാഫ്രിക്കയെതിരെ അഞ്ചാം ടി ട്വന്റിയിൽ സഞ്ജു സാംസന്റെ തകർപ്പൻ തിരിച്ചുവരവിനാണ് ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചത്. പരമ്പരയിൽ ആദ്യമായി കളിക്കാൻ ലഭിച്ച അവസരം മുതലെടുത്ത മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ കിടിലൻ ബാറ്റിംഗിലൂടെ ഇന്ത്യൻ ഇന്നിംഗ്സിന് മികച്ച തുടക്കമിട്ടു. കഴിഞ്ഞ ആറ് മത്സരങ്ങളിൽ സഞ്ജു പ്ലേയിംഗ് ഇലവനിൽ സ്ഥാനം ലഭിച്ചിരുന്നില്ല. ഇരുപത്തിരണ്ട് ബോളിൽ നാല് ഫോറും രണ്ട് സിക്സറും അടക്കം മുപ്പത്തിയേഴ് റൺസ് അടിച്ചാണ് ദക്ഷിണാഫ്രിക്കയെതിരെ അഞ്ചാം ടി ട്വന്റിയിൽ സഞ്ജു പുറത്തായത്. പരിക്ക് കാരണം ഗില്ലിന് പുറത്തിരിക്കേണ്ടി വന്നതോടെയാണ് സഞ്ജുവിന് ആദ്യമായി പ്ലേയിംഗ് ഇലവനിൽ അവസരം ലഭിച്ചത്. ഇപ്പോഴിതാ സഞ്ജുവിന്റെ ബാറ്റിംഗിനെ കുറിച്ച് കമന്ററിക്കിടെ മുൻ താരവും മുൻ പരിശീലകനുമായ രവിശാസ്ത്രിയുടെ വാക്കുകളാണ് ചർച്ചയാകുന്നത്. ഇത്ര മികച്ച ബാറ്ററായിട്ടും തുടർച്ചയായി ആറ് ടി ട്വന്റികളിൽ നിന്ന് സഞ്ജുവിന് അവസരമില്ലാതെ ബെഞ്ചിലിരിക്കേണ്ടി വന്നതിനെക്കുറിച്ചായിരുന്നു ശാസ്ത്രി പ്രതികരിച്ചത്.